Hey guys, welcome back to channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഗൈസ്, ഇന്ന് നമ്മളുടെ കൊല്ലത്ത് കലോത്സവം നടക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ കലോത്സവത്തിന് പോവാണ്. നിങ്ങൾ തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായി കാണും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് എടുത്തൊരു തീരുമാനമായിരുന്നു. ഞാനിപ്പോൾ കോളേജിലായിരുന്നു. കോളേജിൽ പോയിട്ട് തിരിച്ചു വന്നു. നമ്മുടെ കൊല്ലത്ത് എന്താ കലോത്സവം വന്നെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പോവാതിരിക്കുന്ന മോശമല്ലേ? അപ്പോൾ നമ്മൾ പോവാൻ പോവാണ്. ഇന്നലെയാണ് കലോത്സവം തുടങ്ങിയത്. അപ്പോൾ ഇന്ന് 5-ാം തീയതി. അപ്പോൾ നമ്മൾ ഇന്ന് പോവാൻ പോവാണ്. ഇന്ന് ഒപ്പനയും മോഹിനിയാട്ടമൊക്കെ ആയിരുന്നു രാവിലെ.
പോവാൻ പോവയാണ്, പൊക്കോണ്ടിരിക്കുന്നു.
ആ, എന്നാ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പം 3 മണിക്ക് ഒപ്പന തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റായി.
ബ്രേക്ക് പിടിക്കുന്നേ.
5 മണിയായപ്പോഴത്തേക്ക് നമ്മൾ പോവാണ്. ഇപ്പം 5 മണി കഴിഞ്ഞ്. അപ്പോൾ നമ്മൾ അവിടെ പോവാണ്. എവിടെ? ആശ്രാമ മൈതാനത്താണ് ഈ ഒപ്പനയൊക്കെ നടക്കുന്നത്. അപ്പം നമ്മൾ വിചാരിച്ച മെയിൻ സ്റ്റേജ് ആശ്രാമം അല്ലേ? മെയിൻ സ്റ്റേജ് ആശ്രാമം ആണെന്നാണൊരിത്.
വിമലയിലാ നടക്കുന്നത്.
അല്ല, അപ്പോൾ നമ്മൾ പോവാണ് ഗൈസ്. ഗൈസ് പറയാതിരുന്നാൽ ഞങ്ങൾക്ക് വിഷമാവും. അതുകൊണ്ട് പോവാണ് ഗൈസ്. ഞാൻ, ഉമ്മച്ചി, അച്ചുക, ആസി. എനിക്ക് പോകണം എന്ന് പറഞ്ഞുകൊണ്ടാ പോകുന്നത്. ഷിനാത്ത വന്നില്ല. ഷിനാത്തൊക്കെ വയ്യ ഗൈസ്, അതുകൊണ്ട് ഷിനാത്ത വന്നില്ല. മമ്മൂട്ടിയൊക്കെ വരും ഗൈസ്. മമ്മൂട്ടി എന്നാ വരുന്ന?
മമ്മൂട്ടി ലാസ്റ്റാ, ഫൈനൽ 8-ാം തീയതി
മമ്മൂട്ടി ലാസ്റ്റ് എങ്ങാണ്ടാ വരുന്നുണ്ട്. അന്ന് പോകാൻ പറ്റുമെന്ന് അറിയത്തില്ല. പോകാൻ പറ്റുമെങ്കിൽ നമ്മൾ പോവും.
തിങ്കളാഴ്ച.
അതുപോലെ തന്നെ ഉമ്മച്ചിയമ്മ അവിടെ ഒരു വോളണ്ടിയർ ആയിട്ട് നിൽക്കുവാണ് ഗൈസ്. ഒരു 100 ഗൈസ് പറഞ്ഞു ഗൈസ്. അപ്പോൾ ഉമ്മച്ചിമായ നമ്മുടെ മാമന്മാരൊക്കെ അവിടെ ഉണ്ട്. അപ്പം എല്ലാവരെയും കാണിച്ച് എത്താറായി ഗൈസ്. ആശ്രാമ മൈതാനം ഇതാണ്. മൈതാനം കണ്ടിട്ടില്ലാത്തവർക്ക് അല്ലേ?
യാ.
ഗൈസ്, ഇവിടെ ഭയങ്കര തിരക്ക്. അയാളതാ വിളിക്കുന്നത്. സ്കൈ നോക്കേ. അടിപൊളി. നമ്മളിവിടെ എത്തിയപ്പം ഒപ്പനയാണ് നടക്കുന്നതെന്ന് തോന്നുന്നു.
ഒക്കെ പാട്ടും പിള്ളേരെ ആട്ടവും കണ്ടു.
Guys, volunteer.
ഞാൻ പറഞ്ഞു ഞങ്ങളെ പവലിയനെടുക്കാം. അധ്യാപകനാണേ.
ആണാ? ഏത് സ്കൂളിലെ?
ഞാൻ MSM higher secondary പഞ്ചായത്ത്.
മെമ്പറാണ് ഞങ്ങളുടെ
നമ്മളിത് മൊത്തം നോക്കിക്കൊണ്ട് പോവുകയാണല്ലേ?
ആ ഗൈസ്, നമ്മള് മാഹി മച്ചാനെ കണ്ടു ഗൈസ്.
വയസ്സൊരു പ്രശ്നമല്ല. 85 വയസ്സ് എന്ന് ഞങ്ങൾ.
ഇനി കൊല്ലം ജില്ലയിലെ മറ്റ് ഭാഗങ്ങളിൽ നിന്നുള്ള കലാ ആസ്വാദകരെയും കലാകാരന്മാരെയും നിങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
ഹലോ,
ഹായ്, അസ്സലാമു അലൈക്കും. ഹായ് ബാബീസ്. നിങ്ങൾ കൊല്ലംകാരാ ആണോ?
ആ കൊല്ലക്കാരാ. ആ ആ ആദ്യമായിട്ടായിരുന്നു
കലോത്സവം ആദ്യമായിട്ടാ കാണുന്നത് ആണോ? ഓ, ഞാൻ പേടിച്ചേ.
ഉമ്മച്ചി.
അസ്സലാമു അലൈക്കും.
എല്ലാ
Thank you so much Baabees. ഭയങ്കര സന്തോഷമുണ്ട് നിങ്ങൾ എന്നെ കാണാൻ വേണ്ടി കൊല്ലത്ത് വന്നപ്പോൾ നിങ്ങളെ നൊക്ലോച്ചി അടിച്ച് വന്നല്ലോ, ഭയങ്കര സന്തോഷമുണ്ട് അതിന്.
ബാബി. ആ ആ
ഓക്കെ.
പറയും വീഡിയോ എടുക്കണം. ഞാൻ പറഞ്ഞു, വന്നോ, ഞാൻ ഇവിടുത്തെ കൗൺസിലറായിരുന്നു.
ഓ അല്ല ആണോ?
ഇപ്പൊ മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റാണ്.
വാർത്തയിലൊക്കെ വരുന്നത് ചേട്ടാ. കേസ് ഇവിടെ ഒരു ഒപ്പന ടീം കളിക്കാൻ പോവാണ്. അപ്പൊ അമ്മ ഞാനത് ക്യാപ്ചർ ചെയ്യാണ് കേസ്.
നമുക്ക് സ്റ്റുഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് അടുത്ത ഐറ്റം നമ്മുടെ വേദിയിലേക്ക് നിങ്ങളുടെ നമ്മുടെ
<laughs>
ഹായ്, ഇതെവിടെയാണ് നിങ്ങൾ?
ഞങ്ങളിവിടെ
ഈ സാറിനെ അറിയാമോ?
ഈശാന്നറിയാം.
ആ ഹലോ.
വാർത്തയിലൊക്കെ കാണുന്ന അതേ അറിയാം. എന്റെ കൊച്ചുമോളാ, എന്റെ കൊച്ചു അല്ല, അയാളൊരു യൂട്യൂബ് ആയി പറയാ.
വാർത്തയിലൊക്കെ കാണുന്ന പഴയ MP ആയിരുന്നു, മന്ത്രിയായിരുന്നു. ആയി പറയായിരുന്നു. ഞങ്ങളെ ചേർത്തെടുത്തു.
എടുത്തെടുത്ത്
ഹായ്,
ഇതെന്റെ മോളാ, ഇതെന്റെ മോള്, എന്റെ മോള്, അവളുടെ മോളായത്, അത് മോന്റെ മകള്.
ഇത് അങ്ങോട്ടില്ലോളാ. ഇത് മോള്, ഇത് മോള്, അത് മോന്റെ മോള്.
ഇങ്ങ് വാ, കാര്യം ചോദിക്കട്ടെ, എങ്ങനെയുണ്ട് നമ്മുടെ കലോത്സവം?
കലോത്സവം അടിപൊളിയാണ്.
മാമായ കിട്ടുന്നുണ്ടോ? ആ
നമ്മുടെയൊക്കെ ജീവിതത്തിൽ എപ്പോഴും കിട്ടുന്ന ഒരു അവസരമല്ല ഇത്.
ആ
എപ്പോഴെങ്കിലൊക്കെ ഭാഗ്യത്തിന് കിട്ടുന്ന ഒരു ഇതാണ്, ചാൻസാണിത്.
ആ ആ ആ
ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളൊരിക്കലെങ്കിലും കണ്ടിരിക്കണം ഇങ്ങനെ.
ഉം
നമ്മൾ ചെറുപ്പത്തിലൊക്കെ പഠിച്ച സമയത്തൊക്കെ ഇങ്ങനെയൊന്നും ഇത്രയും വലിയ വിപുലമായ പരിപാടികളൊന്നും ഇല്ല. ഇപ്പം വളരെ വിപുലമായി ലക്ഷങ്ങൾ ചിലവാക്കിയാണ് ഓരോ മത്സരാർത്ഥി ഓരോ പരിപാടിയിലും പങ്കെടുക്കുന്നത്.
ഉം
അപ്പോൾ അവർക്കത് തൃപ്തി കിട്ടണമെങ്കിൽ ഇപ്പം തന്നെ ഇവിടെ ഒപ്പനയുടെ മത്സരം നടക്കുന്നു. ആർക്ക് എ ഗ്രേഡ് കൊടുക്കണമെന്നാൽ ജഡ്ജസ് തന്നെ കുടുങ്ങിയിരിക്കുകയാണെന്നാണ് എൻ്റെ വിശ്വാസം.
ആ സത്യം.
മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഒരു വലിയ ഒരു പാഠമാണ് ജനങ്ങൾക്ക്.
അത് നമ്മുടെ നാട്ടില്.
നമ്മുടെ നാട്ടിൽ കൊല്ലത്ത് കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ട എന്നതിനെ അർത്ഥവത്താക്കുന്ന പ്രവൃത്തികളാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്.
അതെ.
കൊല്ലം പിന്നെ പലപ്പോഴും കലരും കണ്ണൂരിൽ നിന്നും അവിടെ നിന്നൊക്കെ വിളിച്ചിട്ട് ചോദിച്ച് നിങ്ങളൊന്നും കാണാനില്ലല്ലോ, നമുക്ക് ഒരിടത്തായിട്ട് നിൽക്കാക്കില്ലല്ലോ.
ആ
നമ്മളെല്ലാം ഇതിൻ്റെ വളണ്ടിയേഴ്സും മറ്റുള്ളവരായിട്ട് സജീവമായി നമ്മളാൽ കഴിയുന്ന സഹായ സഹകരണങ്ങൾ നമ്മൾ ചെയ്യുകയാണ്. സമ്പത്ത് കൊണ്ടല്ലെങ്കിൽ ശരീരം കൊണ്ട്, മനസ്സുകൊണ്ട്, ഇതൊക്കെ നമ്മൾ ആക്റ്റീവായി ഇതിനകത്ത് ഇറങ്ങണം. ഈ വരാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവരെയൊക്കെ ഈ വേദിയിലേക്ക് വരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
മാമ എന്തിനാ പ്രതിനിധീകരിച്ചാ വരുന്നത്?
ഞാൻ ഇവിടുത്തെ ഒരു പിന്നെ ടീം കമ്മിറ്റിയുടെ മെമ്പറാണ്.
ആ
ഞാൻ വന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇരവിപുരം നിയോജക മണ്ഡലത്തിൻ്റെ പ്രസിഡന്റ് എന്ന നിലയിലാണ് എനിക്ക് ഈ അവസരം കിട്ടിയത്.
ആ ആ
ആ മുസ്ലിം ലീഗ് പാർട്ടിയോട് അതുകൊണ്ട് കടപ്പാട് എനിക്കുണ്ട് എപ്പോഴും.
ഉം
കാരണം ഇങ്ങനെയൊക്കെയുള്ള സ്ഥാനമാനങ്ങൾ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെയുള്ള അവസരങ്ങൾ വന്നു ചേരുന്നത്. ഞാനിപ്പോൾ എനിക്ക് 10-63 വയസ്സായി. ഇതുവരെ എനിക്ക് ഇവിടെ ഒരു മെമ്പറാവാനോ ഇങ്ങനെയൊന്നും ആവാൻ പറ്റിയിട്ടില്ല.
ഉം
ഇപ്പം ഞാൻ പാർട്ടിയുടെ ഒരു പ്രസിഡന്റ് ആയപ്പോൾ എനിക്കൊരു അംഗീകാരം കൂടെ ഈ മെമ്പർഷിപ്പിൽ വന്നു.
പാർട്ടിയിലെ പ്രസിഡന്റ് അല്ലേ?
ആ മാജിദ അപ്പൊ ആ ഒരു ഇതിലാണ് എനിക്ക് അംഗീകാരം കിട്ടിയത്, മനസ്സിലായോ?
ഏ ആ ആ
അപ്പൊ അതുപോലെ നിങ്ങളെല്ലാം എല്ലാവരും ഏതായാലും ഒരു സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ എല്ലാവരും ഏർപ്പെടണം.
ആ അപ്പൊ നാസിമാമയുടെ ഇതൊക്കെ ഇങ്ങനെയാണ്.
ആ
അപ്പൊ ന്യൂസ് റിപ്പോർട്ടർ അൽഫിയക്കൊപ്പം നാസിമുദ്ദീൻ.
അതുപോലെ മാജിദ വഹാബുണ്ട്, വനിതാ ലീഗിന്റെ ജില്ലാ പ്രസിഡന്റാണ്.
ആ എന്നാ മാജിദ വഹാബ്.
അതും വന്നിട്ടുള്ളത് ഇതേ അടിസ്ഥാനത്തിലാണ്, പാർട്ടിയുടെ പ്രവർത്തകരായതുകൊണ്ടാണ്. അല്ലെങ്കിൽ വീട്ടിൽ ഇരിക്കേണ്ടി വരും.
ഇവ രണ്ടുപേരും
ജില്ലാ പ്രസിഡന്റ്,
ഞാൻ വനിതാ ജില്ലാ പ്രസിഡന്റ്
വനിതാ ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ്.
ആ മുസ്ലിം ലീഗിന്റെ ഇരവിപുരം നിയോജക മണ്ഡലം പ്രസിഡന്റ്.
ഞാൻ മാജിദ വഹാബ് തന്നെ എനിക്കങ്ങ് പരിചയപ്പെടുത്തി തരുമോ?
ഞാൻ മാജിദ ഔദ്യോഗിക പരിചയപ്പെടുത്തല്ല.
ആ അങ്ങനെ അതങ്ങനെ അങ്ങനെ
ഞങ്ങള് കൊല്ലത്തെ ഉത്സവം.
ഞങ്ങളെ സബ്സ്ക്രൈബേഴ്സിനോട് എന്താ പറയാനുള്ള?
നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യുക.
ആ അടിപൊളി.
വീടില്ല ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇതിനൊരു പ്രോത്സാഹനം കൊടുക്കുക.
ഷെയർ ചെയ്യാ, കമന്റ് ചെയ്യാ.
നല്ല കുട്ടികളായി വളരട്ടെ അവരെല്ലാം എന്ന് ആശംസിക്കുന്നു.
ആ അപ്പൊ ഗൈസ് ടാറ്റാ.
ടാറ്റാ, ബൈ.
കണ്ണുമുട്ടി കണ്ണുമുട്ടി. ഇതാരടി ഇത്? കുഞ്ഞാട മോനാ? ഇല്ല ഇല്ല.
സംസാരിക്കത്തുള്ളൂ.
ഗൈസ് അപ്പൊ ഇത് ഹഫ്സ.
ഇത് മറ്റേ ഇതാ.
ഇതൊക്കെ വ്ളോഗിനകത്ത് വരുമോ?
ഇവനാരാ? ഇവനാരാ?
ഭയങ്കര വിരളി വിരളി വിരളി. പോന്നാ അവിടുന്ന് കഴിക്കുന്ന.
ഇല്ല, പോയി ഉമ്മച്ചിയുടെ അടുത്ത്
അപ്പോ
ആ ഇത് കണ്ടില്ലേ ഞാൻ?
തന്നെ അതുകൊണ്ട് വന്നേ വീഡിയോയിൽ വരാം.
എന്താ പിന്നെ ഉള്ളു
അതെല്ലാം വീഡിയോ എടുത്തോണ്ടിരിക്കുക.
ലാസ്റ്റ് സെക്കൻഡ്സിൽ വന്ന മൂന്ന് ചെക്കന്മാരല്ലേ?
വരാനല്ലേ ഫുഡും കൂടെ കഴിക്കാൻ.
ഇതാരാ? ന്യൂസ് ഇതൊക്കെ കണ്ടോ? ഇതൊക്കെ ഇവിടെ ഇതല്ലേ കോട്ട. അപ്പൊ നമ്മൾ തിരിച്ചു പോവാണ്. അപ്പം ഇന്ന് നമ്മൾ അധികം സമയം ഇരുന്നില്ല, കാരണം ഇന്ന് HS-ന്റെ ഒപ്പനയായിരുന്നു. അപ്പം നമ്മളുടെ HS-ന്റെ ഒപ്പന നാളെയാണ്. അപ്പം അത് ടൗൺ ഹാളിൽ വെച്ചാണ് നടത്തുന്നത്. അപ്പം നാളെ കോളേജ് കഴിഞ്ഞ് നേരെ ടൗൺ ഹാളിലോട്ട് വരാനാണ് നമ്മളുടെ പ്ലാൻ. അപ്പം അങ്ങനെ നമ്മൾ പോവാണ്. കലോത്സവം എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളായിരുന്നല്ലേ? അടിപൊളിയായിരുന്നു. വീട്ടില് പൊളി.
ഒന്നിനൊന്ന് മെച്ചപ്പെട്ട കലാപ്രതിഭകളെല്ലാം, കലാരൂപങ്ങളെല്ലാം, ഒന്നിനൊന്ന് മെച്ചപ്പെട്ട ഒപ്പനകള്. ജഡ്ജസ് കുഴയും തോന്നുന്നു എന്റെ മാർക്കിടുന്നതിന് തന്നെ.
ആണല്ലേ?
ആ മികച്ച ജഡ്ജസ് മൂന്നാളോടിരിക്കുന്നത്.
ആ അപ്പൊ നമ്മൾ പിറ്റേ ദിവസവും വന്നിരിക്കുകയാണ്. നമ്മൾ ഇന്ന് മൂന്നാമത്തെ ദിവസം അല്ലേ? ഫസ്റ്റ് ഡേ നമ്മൾ വന്നില്ല. സെക്കൻഡ് ഡേയുടെ വ്ളോഗാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇപ്പം തേർഡ് ഡേ ആണ് നമ്മളിപ്പം വ്ളോഗ് എടുക്കുന്നത് ഗൈസ്.
ചേട്ടാ
ഇവളെ കണ്ടുമുട്ടി ഗൈസ് നമ്മൾ ഒരു 100 കേസ് ഇപ്പൊ പറഞ്ഞു. അപ്പോൾ നമ്മളിപ്പം ഫുഡ് കഴിക്കാൻ നിൽക്കുകയാണ്. ഞാൻ ഒന്നും കഴിച്ചില്ല ഗൈസ്. കോളേജിൽ നിന്ന് വന്നിട്ട് വിശക്കുന്നു. ഇവള് കഴിച്ച്.
കുടത്തിലെ വെള്ളത്തിന് നല്ല ടേസ്റ്റാ. യെസ്, നിങ്ങൾ കണ്ടോ കലോത്സവത്തിന് കുടത്തിലെ വെള്ളം വെച്ചിരിക്കുന്നത്?
നമ്മളെ കൊല്ലത്തിന്റെ പ്രത്യേകതയാണ് ഗൈസ്.
അതാ കൊല്ലം പൊളിയാ.
ഞാൻ ഇതൊന്ന് കുടിച്ചോട്ടെ?
ആ, കുടിച്ചോ. ഗൈസ്, അടിക്കുറിപ്പ് മത്സരമാണ് ഗൈസ്.
ഗൈസ്, അടിക്കുറിപ്പ് മത്സരത്തിന് അൽഫിയ പങ്കെടുക്കുന്നു.
അയ്യാ അയ്യാ അയ്യാ.
പറ പറ.
അതെ ഗൈസ്, ഗൈസ്, എന്റെ ഇതാണ് കളിയല്ലേ മക്കളെ കലോത്സവം. എങ്ങനെയുണ്ട് Baabees?
ചിരിക്ക്.
ചിരിക്കണോ? തമ്പെടുക്കാനാണോ ഇത്? തമ്പെടുണ്ടീ. അപ്പം കളിയല്ലേ മക്കളെ കലോത്സവം. എന്റെ ഇതെങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക ഗൈസ്.
ഓക്കെ.
മടക്കാതൊക്കെയാണല്ലോ ഇട്ടിരിക്കുന്നത് ഗൈസ്. ഐശ്വര്യമായിട്ട് ഞാൻ ഇടുകയാണ്. അടുത്ത പാർട്ടിസിപ്പന്റ് ആസിയയാണ്. ആസിയ ഇടാൻ പോവാണ്. ആ, കാണും.
കേട്ടെ ഐശ്വര്യ, എന്റെ ഏറ്റവും ചെറിയ സാധനം.
പോട്ടെ.
വണ്ടി വരുന്നു.
ഇതെന്ത് കഴിക്കുന്ന?
കടല, ക്യാരറ്റ്, ബീട്രൂട്ട്, സോസ്, എന്തൊക്കെയോ സാധനങ്ങളുണ്ട്.
ഗൈസ്, ആംബുലൻസ് ഒക്കെ കിടക്കുന്നുണ്ടോ?
കൊള്ളാൻ സാധനം പക്ഷെ തീർന്നു പോയി ഗൈസ്.
അവള് മൊത്തം തിന്നു നിർത്തി ഗൈസ്. വ്ലോഗ് എടുക്കാൻ വേണ്ടിട്ട് വെച്ചതാ അല്ലേ?
എരിഞ്ഞിട്ട് വയ്യ. പോച്ചേ.
ഗൈസ്, അപ്പോൾ ഇത് മമ്മൂട്ടി വന്നതിൻ്റെ കുറേ ഒരു ചെറിയ ക്ലിപ്പാണ്. ഇത് ഞാനെടുത്തതല്ല, എൻ്റെ ഫ്രണ്ട് എടുത്തതാണ്. അവൻ്റെ ഞാൻ മേടിച്ചതാണ് കേട്ടോ. എനിക്കും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ജസ്റ്റ് ഞാൻ അത് കാണിക്കാമെന്ന് വിചാരിച്ചു.
നിറഞ്ഞ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം. മലയാളത്തിന്റെ പ്രിയ നടൻ, ഭാരതത്തിന്റെ അഭിമാനം പത്മശ്രീ മമ്മൂട്ടി ഇതാ ഈ വേദിയെ ധന്യമാക്കാൻ എത്തിക്കഴിഞ്ഞു. നമുക്കേവർക്കും അദ്ദേഹത്തെ ഹൃദ്യമായി, സ്നേഹമായി, സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യാം.
ഗൈസ്, അപ്പോൾ കലോത്സവത്തിൻ്റെ വ്ളോഗ് ഇതൊക്കെ തന്നെ ഉള്ളൂ. കുറച്ച് കുറച്ച് ക്ലിപ്സായിട്ട് ഞാൻ ഏകദേശം എന്തൊക്കെയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയുകയാണ്, ഇത് കുറച്ചിടാൻ ലേറ്റ് ആയിട്ടുണ്ട് നമ്മൾ. I am so sorry. കാരണം കുറച്ച് ബിസിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഒരുപാട് എഡിറ്റ് ചെയ്യാൻ ശ്രമിച്ചു. എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് കൊണ്ടുവരുമ്പോഴത്തേക്കും പിന്നെ കുറച്ച് സീനാവും. അങ്ങനെ ഇത് ഫുള്ള് ക്ലാഷ് കണ്ടോ? ഇത് ഞാനല്ല എടുത്തത്, എൻ്റെ ഒരു ഫ്രണ്ട് എടുത്ത് അവൻ്റെ ഞാൻ സെൻഡ് മേടിച്ചതാണ്. പിന്നെ അതിനുശേഷം മമ്മൂട്ടി പോയി കഴിഞ്ഞിട്ട് കുറച്ച് നമ്മുടെ ട്രോഫിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നതും ബഹളവും ആട്ടും പാട്ടും ഒക്കെ ആയിരുന്നു. അപ്പോഴത്തേക്കും ഞങ്ങളങ്ങ് വീട്ടിൽ വന്നു. പിന്നെ ബ്ലോക്ക് ആയാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വീട്ടിൽ വന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ക്ലിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് പോയി കണ്ടിട്ട് വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രേ ഉള്ളൂ.